കല്ലാർകുട്ടി നക്ഷത്ര പുരുഷ സ്വയം സഹായ സംഘവും ചൈതന്യ ഐ ഇൻസ്റ്റിറ്റ്യൂട്ട് എറണാകുളവും കെആർസി കത്തിപ്പാറയും ചേർന്ന് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. 15 വർഷമായി കല്ലാർകുട്ടി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചുവരുന്ന സംഘടനയാണ് നക്ഷത്ര പുരുഷ സ്വയം സഹായ സംഘം. 15 വർഷമായി കല്ലാർകുട്ടി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന നക്ഷത്ര പുരുഷ സ്വയം സഹായ സംഘം നിരവധി സാമൂഹ്യ സാംസ്കാരിക പരിപാടികളാണ് നടത്തിവരുന്നത്. കുട്ടികൾക്കായുള്ള പഠനോപകരണ വിതരണം, വീട് വാസയോഗ്യമാക്കി നൽകൽ, മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ, മെഡിക്കൽ ക്യാമ്പുകൾ, നിർധനർക്ക് ധനസഹായം നൽകൽ തുടങ്ങി ഒട്ടേറെ സേവന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ചെയ്തു വന്നിരുന്നത്. ഈ വർഷം സിദ്ധവൈദ്യ ക്യാമ്പ് ഉൾപ്പെടെ രണ്ട് മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. കെആർസി കത്തിപ്പാറയുടെ സഹകരണത്തോടെ എറണാകുളം ചൈതന്യ ഐ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിച്ച് കത്തിപ്പാറ റിക്രിയേഷൻ ക്ലബ്ബിലാണ് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടന്നത്. പ്രസിഡന്റ് സാജു കെ.എസ്. ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഇ.കെ. വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ടി.ആർ. ബിജി സ്വാഗതവും ഡോക്ടർ സാദിഖ് ക്യാമ്പ് വിശദീകരണവും നടത്തി. നിരവധി പേരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. കെ.കെ. വിജയൻ നന്ദി അറിയിച്ചു. News bureau, Adimaly.